വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത. മഹാരാജാസിലെ SFI നേതാവായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ രേഖകളും കോടതിയിൽ നിന്ന് കാണാനില്ല. അതെങ്ങനെയാണ് കാണാനില്ലെന്ന് മനസ്സിലായത് എന്നുകൂടി അറിയണം. NIA ഇപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള അന്വേഷണമൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായി ഈ കേസിൻ്റെ രേഖകൾ അന്വേഷിച്ച് കോടതിയിലെത്തിയപ്പോൾ ഒന്നുമില്ല, കുറ്റപത്രം ഉൾപ്പെടെ സകലതും കാണാനില്ല. അപ്പോൾ എവിടേക്കാണ് ഈ പറയുന്ന ആളുകളുടെ കരങ്ങൾ എത്തിയിരിക്കുന്നത്?
സംശയിക്കേണ്ടതാണ് സാറേ, അത് ശരിക്കും അത് ഞെട്ടിക്കുന്നതാണ്. ഈ ഉപോത്ബലകമായ ഒരുപാട് ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ KERALA ത്തിന് വേറെയുണ്ട്. ഇപ്പോൾ ഈ അഭിമന്യുവിൻ്റെ കേസിൽ തന്നെ ഇപ്പോഴും അത് നമുക്ക് ആലോചിക്കാൻ പറ്റിയൊരു കൊലപാതകമല്ല.
അതെ
അത് മഹാരാജാസ് പോലൊരു കോളേജിൽ SFIയുടെ ഒരു ഫയർ ബ്രാൻഡായിട്ടുള്ള വളരെ അതിശക്തനായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനായ നേതാവ്, ആ നേതാവിനെ കൊല്ലുന്നത് ആരാണ്? ഇപ്പോൾ മഹാരാജാസ് കോളേജിൽ SFI നേതാവിനെ കൊല്ലുന്നത് KSUക്കാരല്ല, ഈവൻ ABVPക്കാരല്ല. നമ്മൾ ന്യൂനപക്ഷം, അതായത് അങ്ങേയറ്റത്തെ നിസ്സാരമായ ഒരു എലമെൻറ്റേ KERALA ത്തിലുള്ളൂ എന്ന് ഇപ്പോഴും പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടാണ് ഈ ചെയ്യുന്നത്. ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് മഹാരാജാസ് പോലൊരു ക്യാമ്പസിൽ ഇത്ര ഭീകരമായ കൊലപാതകം നടത്താൻ കഴിയുന്നത് എങ്ങനെ? അതിന് പുറമേ നിന്നുള്ള ശക്തികൾ എങ്ങനെ വന്നു? അവരെങ്ങനെ രക്ഷപ്പെട്ടു? ഇപ്പോഴും ആ കേസിൻ്റെ അന്വേഷണം NIA ഏറ്റെടുക്കേണ്ടി വന്നൊരു സാഹചര്യമൊക്കെ അറിയാലോ.
അതെ അതെ
എത്ര കൊല്ലമായി? 6 കൊല്ലമായില്ലേ? 2018 18-ലെങ്ങാണ്.
2018 ജൂലൈ 2-നാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്.
2018-ലാണ്, 6 വർഷമായി.
അല്ല, അതിനകത്ത്
ഇപ്പോൾ വന്ന് വന്ന് കോടതികളിൽ നിന്ന് ഇവരുടെ ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ സ്വാധീനം ഭരണകൂടത്തിലും ജുഡീഷ്യറിയിലും ഒക്കെ വലിയ തോതിലുണ്ട്.
പ്രതികളുടെ പോലീസിൽ പണ്ടേ ഉണ്ട്.
പോലീസിൽ അവർക്ക് കൃത്യമായ വിവരങ്ങൾ കൊടുക്കാൻ ആളുകളുണ്ട്, എക്സിക്യൂട്ടീവിൽ അവരുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, കോടതിയിലുണ്ട് എന്ന് ഏറ്റവും ഒടുവിലത്തെ വിവരമാണ്.
അതെ, അതാണ് കോടതിയിൽ നിന്ന് ഒരു കേസിൻ്റെ സകല രേഖകളും നഷ്ടപ്പെടുന്നു. അല്ല, ഈ കേസിൽ വളരെ വിചിത്രമായ ചില സംഭവങ്ങളുണ്ട്. കാരണം നമുക്കറിയാം, SFI പോലെയുള്ള വളരെ മൃഗീയമായ ഭൂരിപക്ഷമുള്ള, മൃഗീയമായ സ്വഭാവമുണ്ടെന്ന് വെറ്റിനറി കോളേജിലെ സംഭവം പോലും തെളിയിച്ച SFI പോലെയുള്ള ഒരു സംഘടനയിൽപ്പെട്ട ഒരാളെ കുത്തിക്കൊല്ലുന്നു.
യെസ്,
അതിനുശേഷം ഈ പ്രതികളെ പിടിക്കാൻ വർഷങ്ങളെടുക്കുന്നു. കോവിഡ് കാലത്ത് പട്ടിണി കിടന്നൊരുത്തം വന്ന് കീഴടങ്ങി, നിവൃത്തിയില്ലാതെ.
നിവൃത്തിയില്ല,
ഈ പ്രതികളെ പിടിക്കാത്തതിൽ KERALA ത്തിലെ SFI എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് ഒരു പ്രതിഷേധവുമില്ല.
ലേവലാതിയില്ല.
മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ ഒരു സമരം പോലും ചെയ്യുന്നില്ല, പ്രതികൾ എവിടെയെന്ന് ചോദിക്കുന്നില്ല. എന്തിന്? ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട്. കാരണം ഈ അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ കൊല്ലപ്പെടുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ RSSൻ്റെ പേര് പറഞ്ഞ് ഈ മുസ്ലിമുകൾ ഈ ഹിന്ദുക്കളുടെ നെഞ്ചത്ത് വല്ലാതെ കയറുന്നുണ്ട് എന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ആ പോസ്റ്റ് വന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കൊല നടക്കുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്.
ശരി. ഓ,
അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട, നമുക്കറിയാം നാട്ടിലെ ഏത് കൊലപാതകം നടന്നാലും അതിൻ്റെ CCTV രംഗങ്ങളൊക്കെ പുറത്തു വരും. അഭിമന്യു കൊലക്കേസിൽ മഹാരാജ് കോളേജിൻ്റെ പിൻഭാഗത്തെ ഗേറ്റിന് അടുത്ത് വെച്ചിട്ടാണ് കൊലപാതകം നടക്കുന്നത്. അവിടെ കുറേ സ്ഥാപനങ്ങളുണ്ട്, IMAയുടെ ഒരു ബ്ലഡ് ബാങ്കുണ്ട്, ഇവിടെയൊക്കെ CC ക്യാമറകളുണ്ട്. ഒരു വിഷ്വൽ പോലും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ മൊത്തത്തിൽ വല്ലാത്ത ദുരൂഹത ഈ കേസിൻ്റെ അന്വേഷണത്തിൽ തുടക്കം മുതലേ ഉണ്ട്.
നേരത്തെ ഉണ്ട്.
അതായത് ഈ പ്രതികൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുള്ള പ്രതികളാണ്. അവിടെയൊക്കെ CPM-നും DYFIക്കും SFIക്കും സ്വാധീനമുള്ള മേഖലയാണ്. ഈ പ്രതികളുടെ ഒരാളുടെ വീട്ടിലേക്ക് പോലും ഒരു കല്ല് പോലും SFI പ്രവർത്തകർ എറിഞ്ഞിട്ടില്ല.
അതെ അതെ, അത്
ഇത് അതേസമയം പകരം KSUക്കാരോ ABVPക്കാരോ മറ്റാരെങ്കിലുമായിരുന്നു പ്രതികളെങ്കിൽ KERALA ത്തിൽ എവിടെയായാലും അവൻ്റെ വീട് കത്തിക്കും SFIക്കാർ.
വലിയ തിരിച്ചടി ഉണ്ടാകുമായിരുന്നു. ഇത് സംശയാസ്പദമാണ് സാറേ, പല കാരണങ്ങളുണ്ടായിന്. അതിപ്പോൾ ഇതിന് സമാനമായ പല സംഭവങ്ങളിലും ഞാനിത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇസ്ലാമിക തീവ്രവാദികൾ പ്രതികളായിട്ടുള്ള കേസുകളിലൊന്നും വേണ്ട വിധം തിരിച്ചടിക്കണം നമ്മൾ ആഗ്രഹിക്കുകയല്ല, അക്രമം ഉണ്ടാക്കണം, കലാപം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കില്ല.
അല്ല,
പക്ഷേ ഇവരുടെ സ്വഭാവം വെച്ചിട്ടത് വേണ്ടതാണല്ലോ.
അതെ അതെ, ഇവരൊരു പാറ്റേൺ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് SFI.
ഇപ്പോൾ മഞ്ചേരിയിൽ അതെ അതെ മഞ്ചേരിയിൽ എൻ്റെ സുഹൃത്തായിരുന്ന ഷംസുദ്ദീൻ പുന്നക്കലിനെ മഞ്ചേരി അങ്ങാടിയിലിട്ടാണ് വെട്ടിയത് ഇവർ. അവൻ മതേതരമായ ജീവിതം നയിക്കുന്ന ഒരാളാണ്, ഈ ഫണ്ടമെൻ്റലല്ല, ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് മഞ്ചേരി അങ്ങാടിയിൽ ഒരു ചുമട്ട് തൊഴിലാളിയുടെ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചിരുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു തന്നെയാണ്. അതിനെ അതിവേഗത്തിൽ ആ കേസ് ഒത്തുതീർപ്പാക്കാൻ ആണ് CPM നേതാക്കന്മാർ മത്സരിച്ചത്. ഒത്തുതീർപ്പാക്കാൻ. ഒന്ന് അതിനകത്ത് ഭീരുത്വം ഉണ്ടാവാം, കാരണം വലിയ നേതാക്കന്മാർ ഇടപെടാൻ പോയാൽ ഇനി ഞങ്ങളുടെ നേരെ വരുമെന്ന പേടി കൊണ്ടാവാം. എന്തായിരുന്നാലും വലിയ തോതിൽ ഒത്തുതീർപ്പാ, ഒരു കല്ല് പോലും അത്തരത്തിൽ ഈ പ്രതികൾക്ക് നേരെ, പ്രതികളുടെ വീടിന് നേരെ ഒന്നും ഉണ്ടായിട്ടില്ല. അതാണ് അതിന് സംഭവം. അതിന് സമാനമായ ഒരുപാട് കേസുകളുണ്ട് KERALA ത്തിൽ. ഇപ്പോൾ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയ ഒന്നാം പ്രതിയെ
അതെ, എത്ര വർഷമാണ് മട്ടന്നൂര്.
എത്ര വർഷങ്ങൾ കാത്തിരുന്നു. അതെ, കണ്ണൂരിൻ്റെ പ്രധാനപ്പെട്ട പാർട്ടി കേന്ദ്രങ്ങളിൽ ഒക്കെയാണല്ലോ ഒളിച്ചു കഴിഞ്ഞത്, കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് സംശയാസ്പദമാണ് പലപ്പോഴും. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി പോലും ഇടക്കാലത്ത് UDFൻ്റെ കൂടെ പരസ്യമായി മുന്നണി ചേർന്ന കാലത്ത് LDFനെ വളരെ പരസ്യമായി സഹായിച്ചിരുന്ന SDPIയുടെ ഒരു ഘട്ടമുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കൂടെ വളരെ പരസ്യമായി വർക്ക് ചെയ്ത കാലമുണ്ട്. ഞങ്ങളുടെ പൊന്നാനി തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ എല്ലാ കാലത്തും ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി മത്സരിച്ച കാലത്തും ഒക്കെ വളരെ പരസ്യമായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ എല്ലാ സംഘടനകളും പരസ്യമായി ഇടതുപക്ഷത്തെ സഹായിച്ചിരുന്ന കാലമുണ്ട്. അപ്പോൾ ഇത് ഉണർത്തുന്ന ആശങ്കകൾ വളരെ വലുതാണ്. ഇവർ ഒന്ന്, ഇവരെ ആര് സംരക്ഷിക്കുന്നു, ഇവരെവിടെ ഒളിച്ചിരിക്കുന്നു.
അല്ല, ഇതിനകത്തൊരു അതെ
മൂന്ന്, ഒരു പ്രധാനപ്പെട്ട കാര്യം, സംഘപരിവാർ അധികാരത്തിൽ വന്നു. ഇപ്പോൾ BJP ഭരിക്കുന്ന കാലത്ത് ഇവർക്ക് രാഷ്ട്രീയമായ കുതന്ത്രം ഒരു എന്ന നിലയിൽ ഇടതുപക്ഷം കൊടുത്തുകൊണ്ടിരുന്ന സമൂഹത്തോട് പൊതുവെ പറയാതെ, സമൂഹത്തിൻ്റെ അംഗീകാരമില്ലാതെ ഈ അധികാരത്തിൻ്റെ ഉപശാലകളിൽ കൊടുത്തുകൊണ്ടിരുന്ന സൗകര്യത്തിന് ഇപ്പോൾ ആശയപരമായ സപ്പോർട്ട് കൂടി കിട്ടുകയാണ് ഇസ്ലാമിക തീവ്രവാദം പ്രത്യക്ഷമായിട്ട്.
പ്രത്യക്ഷമായി.
കാരണം സംഘപരിവാർ ഫാസിസത്തിനെ ചെറുക്കുന്നവരാണിവർ, അതുകൊണ്ട് അവർ നമ്മുടെ കൂട്ടുകാരാണ് എന്ന് പരസ്യമായി പറഞ്ഞും പ്രചരിപ്പിക്കാനും പറ്റുന്നു.
അല്ല,
അതുകൊണ്ട് കൂടിയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം BJP, ഞാൻ പറയുന്നത് ഇപ്പോൾ SFIക്കാർ മാത്രമല്ലല്ലോ അനങ്ങാതിരിക്കുന്നത്. ഇങ്ങനെ നിഷ്ഠൂരമായൊരു കൊലപാതകം. ഈ മഹാരാജാസ് കോളേജ് ആരുടെയൊക്കെ കോളേജാണ് ആലോചിച്ച് നോക്കൂ സാറേ, ആരുടെയൊക്കെ കോളേജാണ്?
അതെ അതെ.
അവിടുന്ന് പുറത്തു വന്ന ബുദ്ധിജീവികൾ മാത്രം KERALA ത്തിൽ ഒച്ച വെച്ചാൽ.
അല്ല, അത് കഴിഞ്ഞ ദിവസം നമ്മുടെ റഫീഖ് അഹമ്മദ് പറഞ്ഞല്ലോ, വരിയുടയ്ക്കപ്പെട്ട സാംസ്കാരിക നായകന്മാരെ ഓർത്തില്ല.
അതെ, സത്യം. റഫീഖിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം ശരിക്കും.
അതെ അതെ,
സാറേ, കൃത്യമായും KERALA ത്തിലെ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ഒരു സമൂഹം KERALA ത്തിൽ ഇന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് മനസാക്ഷിയുണ്ടോ?
അല്ല ഉണ്ടാവും.
അവർക്ക് നട്ടെല്ലുണ്ടോ? നാക്ക് പൊങ്ങുന്നുണ്ടോ എന്ന ചോദ്യം ഞാൻ റഫീഖ്.
വടക്കേ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു കൊല നടക്കട്ടെ.
അങ്ങനെയാണ് ഈ അവസരത്തിനനുസരിച്ചാണ്, അതിന് ഈ സന്ദർഭത്തിനും കേസുകൾക്കും അനുസരിച്ചാണ് ഇവരുടെ പ്രതികരണം.
അല്ല, അതിനൊരു ന്യായം വന്നിട്ടുണ്ടല്ലോ. എല്ലാ സാഹചര്യങ്ങളോടും പ്രതികരിക്കുക എന്നുള്ളത് എഴുത്തുകാരൻ്റെ ബാധ്യതയൊന്നുമല്ല, സെലക്റ്റീവാണ് എന്നൊരു.
അത് തന്നെ പ്രശ്നം. ഇനിയിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവർ ഈ പറയുന്ന രാഷ്ട്രീയം ഉണ്ടല്ലോ, ഇവർ പറയുന്നത് സംഘപരിവാറിനെതിരായി അത് സവർണ ആര്യ ബ്രാഹ്മണ രാഷ്ട്രീയമാണ്. അങ്ങനെയാണെങ്കിൽ ദളിത് ന്യൂനപക്ഷ സംഗതിയാണല്ലോ. ആരാണ് അഭിമന്യു?
ആരാണ് സിദ്ധാർത്ഥ്?
ആദിവാസി കുടുംബം.
സിദ്ധാർത്ഥ് ആരാണ്? OEC വിഭാഗത്തിൽപ്പെട്ടൊരു പയ്യനാണ്,
അതെ, സിദ്ധാർത്ഥിൻ്റെതായ ഒടുവിലത്തെ കേസ് ഞാൻ പറഞ്ഞ.
മൺപാത്രം ഉണ്ടാക്കുന്ന വിഭാഗത്തിൽപ്പെട്ട.
ഇവര് ആദിവാസികളാണല്ലോ, ആദിവാസികളാണ്. ഇടുക്കിയിലെ വട്ടവടയിലെ ആ കുട്ടിക്ക്, ഞാൻ പറയുന്ന ആ കുട്ടിക്ക് അവിടെ കിട്ടിയ ആദരവോ അവിടെ ഉണ്ടായ ഓർമ്മകൾ പോലും, ആദിവാസി സമൂഹം നടത്തിയ ഓർമ്മകൾ പോലും ഇവിടെ മഹാരാജാസിലോ എറണാകുളത്തോ നമ്മുടെ മഹാനഗരങ്ങളിലോ മഹാബുദ്ധിജീവികൾക്കിടയിലോ അത് ചർച്ചയ്ക്ക് വന്നില്ല.
അതെ അതെ അതെ.
ഇപ്പോഴേറ്റവും ഒടുവിലത്തെ സംഭവം ആരാണ് ഇനി മിണ്ടുക എന്ന് എനിക്കറിയാം. കോടതികളിൽ നിന്ന്, കോടതിയുടെ ഉള്ളിൽ നിന്ന് അതീവ സുരക്ഷിതമായ സംവിധാനത്തോടെ സൂക്ഷിക്കേണ്ട കേസ്, കോടതിയുടെ രേഖകൾ, കേസിൻ്റെ രേഖകൾ, ഈ കുട്ടിയെ കൊന്നതിൻ്റെ തെളിവുകൾ, കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ട ഡോക്യുമെൻറ്റുകൾ, ഇത് നഷ്ടപ്പെട്ടു. എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. ഇത് ഞെട്ടലുണ്ടാക്കില്ല. ആരാണിനി ഞെട്ടാൻ?
അല്ല, ഇതേ കോടതിയിൽ മറ്റൊന്ന് നടന്നിരുന്നു, നമ്മുടെ നടിയെ പീഡിപ്പിച്ച കേസിൽ അതിൻ്റെ രഹസ്യമായി ചിത്രീകരിച്ച വിവാദ വീഡിയോ അത് മറ്റാരോ കണ്ടു.
അതെ, അത് ഈ കേസിലാണ്, അത് ഈ കോടതിയാണോ? സെയിം കോടതിയാണോ?
ഈ കോടതി തന്നെ, എറണാകുളത്തെ കോടതി തന്നെയാണ്.
അപ്പോൾ പിന്നെ ആ കോടതിയെ വിചാരണ ചെയ്യേണ്ട, ആ കോടതിയെ ജനമധ്യത്തിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യേണ്ട സമയമായി.
അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ പോലീസിൽ നിയമ സംവിധാനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള താല്പര്യമുള്ള ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഒരുപാട് കൊലപാതകങ്ങൾ SDPI popular ഫ്രണ്ടിൻ്റെ ആളുകൾ പ്രതിയായിട്ടുള്ള കേസുകളുണ്ട്. അതിൻ്റെയൊക്കെ രേഖകളുടെ സ്ഥിതി എന്താണെന്ന് ഇനി കണ്ടറിയണം.
തീർച്ചയായിട്ടും.
മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ കോട്ടയം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയിലുള്ളൊരു പഞ്ചായത്താണ് കോട്ടാങ്ങൽ പഞ്ചായത്ത്. കോട്ടാങ്ങൽ പഞ്ചായത്തിലുള്ള ഒരാൾ അഭിമന്യു കേസിൽ പ്രതിയായിരുന്നു.
ആ
ഈ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഭരണം നടത്തുന്നത് CPM-ഉം SDPIയും ചേർന്നാണ്
ഓ, സ്റ്റിൽ ഇപ്പോഴും.
ഇപ്പോഴും.
ഓ, അപ്പോൾ പിന്നെ എല്ലാം പൂർത്തിയായി.
കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ വർഗീയതക്കെതിരെ നിലപാടെടുക്കുന്നു എന്ന് പറയുന്ന CPM-ൻ്റെ യഥാർത്ഥ,
തീക്കളിയാണ് സാറേ. ഇപ്പോൾ ഹിന്ദു വർഗീയതയെ എതിർക്കാം, അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ആശയപരമായി ശരിയാണ്. പക്ഷേ ഹിന്ദു വർഗീയതയെ എതിർക്കാൻ പോകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും മുസ്ലിം വർഗീയവാദിയെ കൂട്ടുപിടിച്ചിട്ട് വർഗീയതയെ എതിർക്കാൻ പോയാലുള്ള അതിൻ്റെ റിസൾട്ട് എന്താണ്?
അല്ല, പണ്ട് EMS എന്നൊരു ജനറൽ സെക്രട്ടറി ഈ പാർട്ടിക്കുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭൂരിപക്ഷ വർഗീയതയേക്കാൾ അപകടം ന്യൂനപക്ഷ വർഗീയതയാണ് എന്ന് EMS പറഞ്ഞിട്ടുണ്ട്.
EMS പറഞ്ഞിട്ടുണ്ട്. EMS പറഞ്ഞിട്ടുണ്ട്. ആന്റണി വേറൊരു സന്ദർഭത്തിൽ അത് ഏതാണ്ട് സമാനമായ സെൻറ്റൻസ് പറഞ്ഞു.
അതെ, അതിപ്പോൾ CPM-കാർക്ക് ഓർമ്മയുണ്ടാവില്ല.
ഉണ്ടാവില്ല തീർച്ചയായിട്ടും, അത് വല്ലാതെ മറന്നു പോകുന്നുണ്ട്. ഇത് മാരകമായൊരവസ്ഥയാണ്.
അല്ല, ഇതിലൂടെ സംഭവിക്കുന്നത് ഈ പ്രതികളൊക്കെ ശിക്ഷിക്കപ്പെടാതെ രക്ഷപ്പെട്ടു പോകുമെന്ന് മാത്രമല്ല, ഈ നാട്ടിലെ സിസ്റ്റമാകെ ഇസ്ലാമിക തീവ്രവാദികൾക്ക് തീറെഴുതി കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ് KERALA ത്തിലുള്ളത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇപ്പുറത്തുണ്ടാകുന്നൊരു കൺസോളിഡേഷൻ കൂടിയുണ്ട്.
അതുണ്ടാവുന്നു, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതൊക്കെ കാണുന്നവരും അന്നം തിന്നുന്ന മനുഷ്യരാണല്ലോ.
അതെ അതെ
ഇപ്പോൾ സിദ്ദീഖ് കാപ്പൻ വലിയ മനുഷ്യാവകാശ പ്രവർത്തകനാകുന്നു, വളരെ കൃത്യമായിട്ടാണ് ഇസ്ലാമിക തീവ്രവാദം.
അതെ.
മദനി വലിയ മനുഷ്യാവകാശത്തിൻ്റെ ബലിയാടായിത്തീരുന്നു. ഇത് എന്താണ് ഇത്രയും കാലം അവർ ചെയ്തുകൊണ്ടിരുന്നത്? അവരുടെ റിസൾട്ട് എന്താണ് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുന്നതിൽ? ഇപ്പോൾ ഇവരുടെയൊക്കെ വാക്കും പ്രവൃത്തിയും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഇവരുടെയൊക്കെ ചെയ്തികളും ഈ നാട്ടിലെ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിലും പരസ്പരം കൊല നടത്തുന്നതിലും ഒക്കെ എന്ത് പങ്കുവഹിച്ചു?
ഏതായാലും പോപ്പുലർ ഫ്രണ്ടുകാർ കൊലപ്പെടുത്തിയ നിരവധി മനുഷ്യരുടെ കേസുകൾ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ കോടതികളുണ്ട്.
തീർച്ചയായും
ഈ കേസുകളുടെയൊക്കെ രേഖകൾ കോടതികളിൽ തന്നെ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്.
അടിയന്തരമായി പരിശോധിക്കേണ്ടതുണ്ട്. അത് എനിക്ക് തോന്നുന്നു അതിന് ആരാണ് മേൽനോട്ടം വഹിക്കേണ്ടത് എന്നുകൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ അഭിമന്യു കേസിൻ്റെ രേഖകൾ നഷ്ടപ്പെട്ടു പോയത് ഗുരുതരമായ പ്രശ്നമായി കണ്ട് സംസ്ഥാന സർക്കാർ അതേക്കുറിച്ച് അന്വേഷിക്കാൻ NIAയോട് ആവശ്യപ്പെടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സാധ്യമാണെങ്കിൽ അത് ചെയ്യേണ്ടതാണ്.
സർക്കാർ ചെയ്യുമോ? നമ്മുടെ സർക്കാർ?
യാതൊരു സാധ്യതയില്ല, ഇന്നത്തെ അവസ്ഥയിൽ സാധ്യതയില്ല. കാരണം ഇപ്പോൾ ഒരു കോടതിയാണെങ്കിൽ പോലും KERALA സംസ്ഥാനത്തെ ഒരു കോടതിയാണ്, സംസ്ഥാനത്തെ താരതമ്യേന താഴേക്കിടയിലുള്ള കോടതിയാണ്. ആ കോടതിയിലെ രേഖകൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പോലും അത് ഭരണകൂടത്തിൻ്റെ വീഴ്ചയുണ്ടല്ലോ അതിനകത്ത്.
ഏതായാലും ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതി എന്ത് നിലപാടെടുക്കുമെന്ന് നമുക്ക് നോക്കാം.
ഹൈക്കോടതിയും കോടതി തല ജുഡീഷ്യൽ തലത്തിൽ തന്നെ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. NIA ചെന്നപ്പോൾ NIA നോക്കിയപ്പോഴാണല്ലോ കാണാതെ പോയത്.
അതെ അതെ, എന്നെ അന്വേഷിക്കുന്നതുകൊണ്ടാണ് കാണാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോൾ ട്രയൽ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ കേസ് പരിഗണിച്ച് കുറ്റക്കാരെ വിചാരണ ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമേ ഈ രേഖയില്ല എന്നറിയാൻ കഴിയുള്ളൂ. എന്ത് ചെയ്യും?
വളരെ പരിതാപകരമാണ്, ഭീതിജനകമാണ്.
എത്ര പരിതാപകരമാണ്. എല്ലാ പ്രതികളെയും വിട്ടയക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഈ കൊലയാളികൾ നമ്മുടെ ചുറ്റും വീണ്ടും കൊലക്കത്തിയുമായി നടക്കുന്ന സ്ഥിതി ഉണ്ടാവും.
വരികയും ചെയ്യും. അവരുടെ കൊലപാതകങ്ങൾക്ക് വലിയ സംരക്ഷണവും കിട്ടും.
കിട്ടും.
ആ സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
KERALA എല്ലാവരും കൂടെ ഒരു വർഗീയ കൂടാരമാക്കി മാറ്റിക്കഴിഞ്ഞു.
KERALA ത്തെ പിടിവിട്ടു പോകാതിരിക്കാൻ.
വർഗീയ കൂടാരം മാത്രമല്ല, ഭീകരതയുടെ കൂടാരമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു.
അല്ല, തീർച്ചയായിട്ടും അത് കരുതിയിരിക്കേണ്ടതാണ്. ഞങ്ങളൊക്കെ എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും വലിയ ജാഗ്രത ഈ സംഭവമെങ്കിലും ജാഗ്രത ഉണ്ടാക്കട്ടെ എന്നാണ്.
അഭിമന്യുവിന് നീതി മേടിച്ചു കൊടുക്കാൻ
അഭിമന്യുവിന് SFI എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒച്ച വെക്കുന്നത് കാണുന്നുണ്ട്,
SFI മുന്നിലുണ്ടാവുമോ? അതാണ് അറിയുന്നത്. അല്ല, ഇന്ന് SFIയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ വാർത്ത വന്നിട്ട് 24 മണിക്കൂറാകുമ്പോൾ SFI എന്ന് പറയുന്ന സംഘടനയുടെ ഒരു പ്രതികരണം പോലും വന്നിട്ടില്ല.
പ്രതികരിക്കുന്നത് കണ്ടു ഞാൻ. ഈ ആർഷോയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, അടിയന്തരമായ രേഖകൾ കണ്ടെത്താൻ എങ്ങനെ നഷ്ടപ്പെട്ടു.
വന്നു അല്ലേ? മഹാരാഷ്ട്രയിലെ വിദ്യാർത്ഥികൾ ഒരു പ്രകടനമെങ്കിലും നടത്തുമായിരിക്കും.
അല്ല, ഇനിയെങ്കിലും ഒരു പ്രകടനം 6 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പം രേഖകൾ കാണാനില്ല എന്ന് പറയുമ്പോഴെങ്കിലും
അഭിമന്യു അവരിലൊരാളായിരുന്നു എന്നവർ ഓർമ്മിക്കണം.
ഇപ്പോഴെങ്കിലും ഓർമ്മിക്കുന്ന ഒരു സന്ദർഭമായി എന്ന് കരുതാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.